ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ട് അഥവാ I M F ഇന്ത്യയുടെ സ്റ്റാറ്റിസ്റ്റിക്കൽ സിസ്റ്റം അഥവാ സ്ഥിതിവിവര കണക്കുകളുടെ വ്യവസ്ഥയെ ഗ്രേഡ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ള ഗ്രേഡ് ബി ഗ്രേഡ് ആണ് എന്നാണ് വാർത്തകൾ പറയുന്നത്. അതേസമയം നാഷണൽ അക്കൗണ്ട്സ് സ്റ്റാറ്റിസ്റ്റിക്സ് അഥവാ നമ്മുടെ G D P, G V A ഒക്കെ കണക്കാക്കുന്ന വ്യവസ്ഥ, ആ വ്യവസ്ഥയ്ക്ക് കൊടുത്തിട്ടുള്ള ഗ്രേഡ് ബി അല്ല, മറിച്ച് സി ആണ് എന്നുള്ളതാണ് വാർത്ത. എ, ബി, സി, ഡി എന്നീ നാല് തരത്തിലാണ് I M F വിവിധ രാജ്യങ്ങളുടെ സ്ഥിതിവിവര കണക്കുകളുടെ വ്യവസ്ഥയ്ക്ക് ഗ്രേഡുകൾ നൽകി വരുന്നത്. ഈ ഗ്രേഡ് വ്യവസ്ഥ അനുസരിച്ചാണ് ബി, സി എന്നീ ഗ്രേഡുകൾ ഇന്ത്യക്ക് ഈ രണ്ട് വ്യവസ്ഥകൾക്ക് ആയിട്ട് ലഭിച്ചിട്ടുള്ളത്. എന്താണ് ഈ എ, ബി, സി, ഡി ഗ്രേഡുകൾ എന്ന് പരിശോധിച്ചാൽ, എ എന്ന് പറയുന്നത് I M എഫിന്റെ ബെസ്റ്റ് പ്രാക്ടീസസ് അല്ലെങ്കിൽ I M എഫിന് ഓരോ രാജ്യങ്ങളെയും മോണിറ്റർ ചെയ്യുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടി അവർ നൽകിയിട്ടുള്ള ഗൈഡ് ലൈൻസ് അത് കൃത്യമായിട്ട് പാലിക്കുന്ന രാജ്യങ്ങൾക്കാണ് എ ഗ്രേഡ് നൽകി വരാറുള്ളത്. അതേസമയം ബി ഗ്രേഡ് നൽകി വരുന്നത് അവരുടെ ഭാഷയിൽ some shortcomings but generally usable എന്നുള്ളതാണ്. ചില പോരായ്മകളുണ്ട്, എന്നാൽ ഉപയോഗിക്കാം. സി ഗ്രേഡ്, അതായത് നമ്മുടെ ജി ഡി പി ഒക്കെ കണക്കാക്കുന്ന ആ വ്യവസ്ഥ, അതിന് നൽകിയിട്ടുള്ള ഗ്രേഡ് സി ഗ്രേഡ് എന്ന് പറയുന്നത് some shortcomings that somewhat hamper surveillance എന്നാണ് പറയുന്നത്. അതായത് കുറേയധികം പോരായ്മകളുണ്ട്, അതുമൂലം ആ കണക്കുകളെ ഫോളോ ചെയ്യുന്നതിന് അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യുന്നതിന് ഗുരുതരമായ ചില പോരായ്മകൾ ഉണ്ട് എന്നാണ് അവർ പറയുന്നത്. അതേസമയം ഡി ഗ്രേഡ് എന്ന് പറയുന്നത് significant shortcomings that materially hamper surveillance and require priority action. വളരെ മോശം രാജ്യങ്ങൾക്കാണ് ആ ഡി ഗ്രേഡ് നൽകി വരാറുള്ളത്. അപ്പോ ഇന്ത്യക്ക് പൊതുവിൽ ഒരു ബി ഗ്രേഡ് ലഭിച്ചിട്ടുണ്ടെങ്കിലും ഈ നാഷണൽ അക്കൗണ്ട് സ്റ്റാറ്റിസ്റ്റിക്സിന് ലഭിച്ചിട്ടുള്ള ഗ്രേഡ് സി ആണ് എന്നുള്ളത് അല്പം ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഇത് ഇന്ത്യയുടെ സ്ഥിതിവിവര കണക്കുകളുടെ വ്യവസ്ഥയെക്കുറിച്ച് കുറച്ചു കാലമായി ഉയർന്നു വന്നിട്ടുള്ള ഒരു രാഷ്ട്രീയവൽക്കരണത്തിന്റെ ആരോപണങ്ങൾക്ക് ബലം നൽകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതായത് നിലവിൽ ഭരണത്തിലിരിക്കുന്ന ബി ജെ പി സർക്കാര് അവർക്ക് ആവശ്യമുള്ള രീതിയിൽ, അവർക്ക് ഗുണകരമായ രീതിയിൽ, അവർക്ക് പോസിറ്റീവായിട്ടുള്ള വാർത്തകൾ നൽകാൻ പാകത്തിന് ഇന്ത്യയുടെ സ്ഥിതിവിവര കണക്കുകളുടെ വ്യവസ്ഥകളെ തകിടം മറിക്കുന്നുവെന്നും അല്ലെങ്കിൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നു എന്നുള്ള ആരോപണം കുറെ കാലമായിട്ട് നിലനിൽക്കുന്നതാണ്. ഉദാഹരണത്തിന് ഏറ്റവും അവസാനത്തെ ബേസ് ഇയർ, ഈ ജി ഡി പി ഒക്കെ കണക്കാക്കുന്നത് ഒരു ബെഞ്ച് മാർക്ക് വർഷത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്. അതിനാണ് നമ്മൾ ബേസ് ഇയർ എന്ന് വിളിക്കുന്നത്. അവസാനമായിട്ട് നമുക്കുണ്ടായിരുന്ന ബേസ് ഇയർ, ഇപ്പോഴും നമുക്കുള്ള ബേസ് ഇയർ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടാണ്. ഈ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞ അല്പവർഷത്തിനകം ഈ ബേസ് ഇയർ പുതുക്കേണ്ടതുണ്ടായിരുന്നു.
അതിനു മുൻപ് ബേസ് ഇയർ ഉണ്ടായിരുന്നത് രണ്ടായിരത്തി നാല് അഞ്ച് വർഷത്തിനാണ്. അപ്പോൾ ഏകദേശം ആറോ ഏഴോ വർഷത്തിനുള്ളിൽ അവർ ആ ബേസ് ഇയർ പുതുക്കി. പക്ഷെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കഴിഞ്ഞ് ഇന്ന് വരെയും ഏകദേശം പതിനഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു, ആ ബേസ് ഇയർ ഈ സർക്കാർ പുതുക്കിയിട്ടില്ല. ഈ പുതുക്കിയാൽ എന്ത് സംഭവിക്കും കണക്കുകൾക്ക് എന്നുള്ള ഒരു പേടിയാവാം ചിലപ്പോൾ ഇതിന് പുറകിൽ. പക്ഷേ ഈ പതിനഞ്ച് വർഷമായിട്ട് ഈ ബേസ് ഇയർ പുതുക്കിയിട്ടില്ല എന്നുള്ളത് ഒരു പ്രധാന പ്രശ്നമായിട്ട് വിവിധ സ്റ്റാറ്റിസ്റ്റിക്സ് വിദഗ്ധന്മാര് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളതായിരുന്നു. പക്ഷേ സർക്കാർ ഒരു നടപടിയും അതിലെടുത്തിട്ടില്ല. ആ ഒരു സാഹചര്യത്തിലാണ് കഴിഞ്ഞ വർഷം ഇതിപ്പോ വന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ I M എഫിന്റെ ആർട്ടിക്കിൾ ഫോർ അസസ്മെന്റിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള റിപ്പോർട്ടും ഗ്രേഡുമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതേ ഗ്രേഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും നമുക്ക് ഇത് തന്നെയായിരുന്നു കിട്ടിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഈ ഗ്രേഡ് ഉണ്ടായിരുന്നില്ല, കാരണം അപ്പോൾ ഈ ഗ്രേഡ് ഈ ഗ്രേഡ് കൊണ്ടുവന്നിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് ഈ ഗ്രേഡുകൾ കൊണ്ടുവരാൻ തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ജി ഡി പി വ്യവസ്ഥയ്ക്ക് കിട്ടിയ ഗ്രേഡ് സി ആണ്, പൊതുവിൽ കിട്ടിയ ഗ്രേഡ് ബി ആണ്. അങ്ങനെ വന്നപ്പോഴാണ് തിടുക്കത്തില് ഇന്ന് മോദി സർക്കാർ അതിനുള്ള ശ്രമങ്ങള് എങ്ങനെയെങ്കിലും ഈ കണക്കുകളെ അല്ലെങ്കിൽ ഗ്രേഡ് മെച്ചപ്പെടുത്താനായിട്ടുള്ള ഒരു തത്രപ്പാടിന്റെ ഭാഗമായിട്ട് പുതിയൊരു ബേസ് ഇയർ കൊണ്ടുവരാൻ കഴിയുമോ എന്നുള്ള ഒരു അന്വേഷണത്തിലേക്ക് ഇപ്പൊ പോയിട്ടുണ്ട്. പക്ഷേ അത് അന്താരാഷ്ട്ര തലത്തിലുള്ള ഈ ശക്തമായ വിമർശനത്തിന് ശേഷമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. എന്തൊക്കെയാണ് I M F പറഞ്ഞിട്ടുള്ളത്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് I M F ഇത്തരത്തിലുള്ളൊരു മോശം ഗ്രേഡ് ഇന്ത്യയുടെ ഈ ജി ഡി പി സ്ഥിതി വിവര കണക്കുകളുടെ വ്യവസ്ഥയ്ക്ക് നൽകിയിട്ടുള്ളത് എന്ന് പരിശോധിക്കുമ്പോൾ ഔട്ട്ഡേറ്റഡ് ബേസ് ഇയർ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം. രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ടിന് ശേഷം ഈ ബേസ് ഇയർ പുതുക്കിയിട്ടില്ല എന്നുള്ളതാണ് I M എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നമായിട്ട് അവര് ആ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുള്ളത്. ഇതുമൂലം പലതരം കണക്കുകളും ജി ഡി പിയും ജി വി എ ഒക്കെ കണക്കാക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന കണക്കുകൾ എന്ന് പറയുന്നത് പലതരത്തിലും യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല എന്നതാണ് I M എഫിന്റെ ഒരു പക്ഷം. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയമായിട്ട് അവർ പറയുന്നത് ഈ ജി ഡി പി പല നിർവചനങ്ങളുടെ അടിസ്ഥാനത്തിൽ കണക്കാക്കാറുണ്ട്. ഒന്ന് പ്രൊഡക്ഷൻ അപ്രോച്ച് എന്ന് പറയും, രണ്ടാമത്തേത് എക്സ്പെൻഡിച്ചർ അപ്രോച്ച് എന്ന് പറയും. പൊതുവിൽ ഈ പ്രൊഡക്ഷൻ അപ്രോച്ചും എക്സ്പെൻഡിച്ചർ അപ്രോച്ചും ഒക്കെ എടുക്കുമ്പോൾ ഏകദേശം ഈ രണ്ട് അപ്രോച്ച് നമ്മൾ എടുക്കുമ്പോഴും ഏകദേശം ഒരേ തരത്തിലുള്ള കണക്ക് തന്നെ നമുക്ക് ജി ഡി പിക്ക് ലഭിക്കേണ്ടതുണ്ട്. അപ്പോഴാണ് കണക്ക് ശരിയായി എന്ന് പറയാൻ കഴിയുക. രണ്ട് നിർവചനം ഉപയോഗിച്ച് രണ്ട് രീതിശാസ്ത്രം ഉപയോഗിച്ച് പുരോഗമിക്കുമ്പോൾ അവ ഒരു കണക്കിലേക്ക് ഏകദേശം ഒരു അപ്രോക്സിമേറ്റ് കണക്കിലേക്ക് കൺവെർജ് ചെയ്യണം എന്നുള്ളതാണ് പൊതുവിൽ ഉള്ള ഒരു അനുമാനം. പക്ഷേ ഇന്ത്യയിൽ ഈ പ്രൊഡക്ഷൻ അപ്രോച്ച് അടിസ്ഥാനപ്പെടുത്തിയും എക്സ്പെൻഡിച്ചർ അപ്രോച്ച് അടിസ്ഥാനപ്പെടുത്തിയും കണക്കിലാക്കുന്ന ജി ഡി പി അല്ലെങ്കിൽ ജി വി എ എസ്റ്റിമേറ്റുകൾക്ക് വലിയ തരത്തിലുള്ള ഡൈവർജൻസ് ഉണ്ട് എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രശ്നമായിട്ട് അവർ പറയുന്നത്. കാരണം അത് ഒരു കണക്കിലേക്ക് വരുന്നില്ല, ഈ രണ്ട് കണക്കും തമ്മിൽ ഒരു തരത്തിലും പൊരുത്തപ്പെടുന്നില്ല എന്നുള്ളതാണ് I M F പറയുന്ന രണ്ടാമത്തെ പ്രധാനപ്പെട്ട പ്രശ്നം. മൂന്നാമത്തെ പ്രധാന പ്രശ്നമായി I M F പറയുന്നത് കവറേജ് ഇല്ല എന്നുള്ളതാണ്. ഈ കവറേജ് ഇല്ല എന്ന് പറയുന്നതിന് പ്രധാനപ്പെട്ട കാരണം, ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തൊഴിൽ നൽകുന്ന അല്ലെങ്കിൽ ഉൽപാദനം നടക്കുന്ന മേഖല എന്ന് പറയുന്നത് സംഘടിത മേഖലയല്ല, മറിച്ച് അസംഘടിത മേഖലയാണ്, ഇൻഫോർമൽ സെക്ടറാണ്. ഈ ഇൻഫോർമൽ സെക്ടറിനെ കുറിച്ച് അല്ലെങ്കിൽ അസംഘടിത മേഖലയെ കുറിച്ച് കണക്കുകൾ ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒട്ടും തന്നെ കൃത്യമായിട്ട് ലഭ്യമല്ല. അതുകൊണ്ട് വളരെ വിചിത്രമായ ഒരു രീതിശാസ്ത്രമാണ് ഇന്ത്യ ഉപയോഗിച്ചു വരുന്നത്. സംഘടിത മേഖലയുടെ കണക്കുകൾ ചില അനുമാനങ്ങളുടെ അടിസ്ഥാനത്തിൽ അസംഘടിത മേഖലയ്ക്ക് കൂടി അത് ആപ്ലിക്കബിൾ ആണ് എന്ന് കണ്ടുകൊണ്ട് അതേ കണക്കുകൾ തന്നെ അവർക്ക് വേണ്ടിയും ഉപയോഗിക്കുന്ന ഒരു വിചിത്രമായ രീതി ഇന്ത്യ കുറെ കാലമായിട്ട് അവലംബിച്ചു വരുന്നുണ്ട്. അതുകൊണ്ടാണ് പലപ്പോഴും നോട്ട് നിരോധനം നടന്നപ്പോഴും ജി എസ് ടി പരിഷ്കാരങ്ങൾ വന്നപ്പോഴും ഇന്ത്യയിലെ ചെറുകിട അസംഘടിത മേഖല വലിയ രൂപത്തിൽ തകർന്നപ്പോഴും ജി ഡി പി കണക്കുകൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല എന്ന് കണക്കുകൾ പുറത്തേക്ക് വരുന്നത്. കാരണം അസംഘടിത മേഖലയെ കൃത്യമായിട്ട് ഈ കണക്കുകൾ കണക്കിലെടുക്കുന്നില്ല. മറിച്ച് വലിയ കുഴപ്പമൊന്നും സംഭവിക്കാത്ത സംഘടിത മേഖലയുടെ കണക്കുകൾ തന്നെ ഇവയ്ക്കും ബാധകമാണ് എന്ന രൂപത്തിൽ അനുമാനങ്ങൾ അനുസരിച്ച് ഈ കണക്കെടുപ്പ് നടക്കുന്നത് കൊണ്ട് അവിടെയും ഈ കണക്കുകൾക്ക് വലിയ പ്രശ്നമുണ്ട് എന്നുള്ളതാണ് പൊതുവിൽ സാമ്പത്തിക വിദഗ്ധന്മാർ തന്നെയും ഇന്ത്യയിലെ തന്നെ സാമ്പത്തിക വിദഗ്ധന്മാർ തന്നെയും ഇപ്പോൾ I M എഫും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇനി മൂന്നാമതൊരു പ്രശ്നം അല്ലെങ്കിൽ നാലാമതൊരു പ്രശ്നം എന്ന് പറയുന്നത് വിവിധ തരം ഡീഫ്ലേറ്ററുകൾ ഉപയോഗിക്കുന്നതിനെ കുറിച്ചുള്ള വിമർശനങ്ങളാണ്. ഇന്ത്യ പൊതുവിൽ ഹോൾസെയിൽ പ്രൈസ് ഇൻഡെക്സ് ആണ്, അല്ല ഈ ഹോൾസെയിൽ പ്രൈസുകളുടെ അടിസ്ഥാനപ്പെടുത്തി ഉപയോഗിച്ചിട്ടുള്ള അല്ലെങ്കിൽ എടുത്തിട്ടുള്ള ഒരു സൂചികയാണ് ഉപയോഗിക്കുന്നത്. അതല്ല ഉപയോഗിക്കേണ്ടത് എന്നുള്ളതാണ് I M എഫിന്റെ പക്ഷം. കുറച്ചുകൂടി മെച്ചപ്പെട്ട അവര് ഡബിൾ ഡീഫ്ലേഷൻ എന്നൊക്കെ വിളിക്കുന്ന ഒരു മെത്തഡോളജി അല്ലെങ്കിൽ രീതിശാസ്ത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ് I M എഫിന്റെ പക്ഷം. വലിയൊരു രൂപത്തിൽ അത് ശരിയാണ്. ഇന്ത്യ ഇതുവരെയും അത് ഉപയോഗപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് I M എഫിന്റെ അടുത്ത ഒരു പ്രധാനപ്പെട്ട വിമർശനം. I M എഫിന്റെ അവസാനത്തെ വിമർശനം ഈ കണക്കുകൾക്ക് ഈ സീസണാലിറ്റി അനുസരിച്ച് ഈ കണക്കുകളെ അഡ്ജസ്റ്റ് ചെയ്തിട്ടില്ല ഒരു വർഷത്തിനുള്ളിൽ എന്നുള്ളതാണ്. അതായത് ചില മാസങ്ങളിൽ, ഉദാഹരണത്തിന് കാർഷിക ഉൽപാദനം അല്ലെങ്കിൽ ഹാർവെസ്റ്റ് നടക്കുന്ന മാസങ്ങളിൽ നമ്മുടെ സാമ്പത്തിക വ്യവഹാരങ്ങൾ എന്ന് പറയുന്നത് വളരെ കൂടുതലാകും. അതേപോലെ തന്നെ ദീപാവലി അല്ലെങ്കിൽ പ്രത്യേക ചില ഫെസ്റ്റിവലുകൾ നടക്കുമ്പോഴും ഇന്ത്യയിലെ സാമ്പത്തിക ആക്ടിവിറ്റി വളരെ ഉയർന്ന രൂപത്തിലേക്ക് മാറും. പക്ഷെ മറ്റു മാസങ്ങളാകുമ്പോൾ, അല്ലെങ്കിൽ ഒന്ന് ഉദാഹരണത്തിന് ഏപ്രിൽ അല്ലെങ്കിൽ മെയ് ഒക്കെ ആകുമ്പോൾ വലിയ ആക്ടിവിറ്റികളൊന്നും സാമ്പത്തിക രംഗത്ത് നടക്കാറില്ല. അപ്പൊ ജി ഡി പി കണക്കുകളെ ഈ സീസണാലിറ്റി അനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നില്ല ഇന്ത്യ എന്നും I M F ഒരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്. ഇതെല്ലാം ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ വളരെ മോശമാണ് എന്നല്ല I M F പറയുന്നത്. പക്ഷെ സംവാട്ട് ഹാമ്പേഴ്സ് സർവേലൻസ്, അതായത് ഒരു സമ്പദ്ഘടനയെ മോണിറ്റർ ചെയ്യുന്നതിനുള്ള കണക്കുകൾ കൃത്യമായ രീതിയിൽ ലഭിക്കുന്നതിന് ഒട്ടേറെ പോരായ്മകളുണ്ട് എന്നുള്ളതാണ് I M F ചൂണ്ടിക്കാണിച്ചത്.
ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം, ഇതൊക്കെ ഇന്ത്യയിൽ കുറെ കാലമായി ഇവിടുത്തെ സാമ്പത്തിക വിദഗ്ധന്മാരും ഇടതുപക്ഷ സാമ്പത്തിക വിദഗ്ധന്മാരൊക്കെ കുറെ കാലമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളാണ്. ഈ കണക്കുകൾ ഉപയോഗിച്ചാൽ ഈ ഈ പഴയ രീതിശാസ്ത്രം അനുസരിച്ചുള്ള കണക്കുകൾ പലപ്പോഴും കൃത്യമായ കണക്കുകൾ ലഭിക്കുന്നതിനും സമ്പദ്ഘടനയുടെ പെർഫോമൻസ് അല്ലെങ്കിൽ സമ്പദ്ഘടന വളരുന്നുണ്ടോ അല്ലെങ്കിൽ ചുരുങ്ങുന്നുണ്ടോ അല്ലെങ്കിൽ തൊഴിലുകൾ കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതിന് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളതും പലപ്പോഴും സർക്കാരിന് അനുകൂലമായ ഒരു ആഖ്യാനം സൃഷ്ടിച്ചെടുക്കുന്നതിന് ഈ പഴയ രീതിശാസ്ത്രം സഹായിക്കുന്നു എന്നും ഒക്കെയുള്ള വലിയ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ ഗവൺമെന്റ് അവഗണിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം അവർക്ക് അനുകൂലമായിട്ടുള്ള ആഖ്യാനം നിലനിൽക്കുമ്പോൾ അതിനെ തിരുത്തി എഴുതാൻ അവർക്ക് താല്പര്യമില്ലായിരുന്നു. പക്ഷെ ഇന്ന് കഴിഞ്ഞ വർഷവും ഈ വർഷവും I M എഫിന്റെ ഈ വലിയ ഒരു വിമർശനം, ഈ ഗ്രേഡിംഗ് വന്നതോടുകൂടി ഒരു സടകുടഞ്ഞ് സടകുടഞ്ഞെഴുന്നേറ്റ ഒരു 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 സർക്കാരാണ് നമുക്കുള്ളത്. പെട്ടെന്ന് ബേസിയർ ഒക്കെ പുതുക്കാനായിട്ടുള്ള ശ്രമങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. ഈ ബേസിയർ ഇങ്ങനെ പുതുക്കുന്ന ശ്രമങ്ങൾ തുടരുമ്പോഴും പഴയ പ്രശ്നങ്ങൾ ഏത് രീതിയിലാണ് പരിഹരിക്കപ്പെടുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള സംശയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നു. ഈ സ്ഥിതിവിവര കണക്കുകളുടെ വ്യവസ്ഥയുടെ രാഷ്ട്രീയവൽക്കരണം അവസാനിക്കുമോന്നോ അവസാനിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇപ്പോഴും ബാക്കി നിൽക്കുന്നു. അതാണ് ഇന്നത്തെ വാർത്തയുടെ ഒരു പ്രസക്തിയെക്കുറിച്ച് പറയാനുള്ളത്.